ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തേങ്ങാവെള്ളം ഉപയോഗിച്ചുള്ള സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും നമ്മളിൽ പലരും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഇത്തരം പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം കാണുന്നതിന് വിപണിയിൽ ഇന്ന് ലഭ്യമാവുന്ന പല മാർഗങ്ങളെയുമാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇനി ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും ചർമ്മത്തിനെ ബാധിക്കുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിനും പ്രകൃതിദത്ത മാർഗങ്ങൾ തന്നെയാണ് ഉത്തമം. പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് ഇനി അല്പം തേങ്ങാവെള്ളം മതി. ചർമ്മത്തിന് മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിനും തേങ്ങാവെള്ളം സഹായിക്കുന്നുണ്ട്. ഇത് താരനെ അകറ്റുന്നതിനും മുടി കൊഴിച്ചിലില്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന മാർഗങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ മുടിയുടെ പല പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. സൗന്ദര്യ സംരക്ഷണത്തിന് എങ്ങനെയെല്ലാം തേങ്ങാവെള്ളം ഉപയോഗിക്കാമെന്ന് നോക്കാം. ചർമ്മത്തിൻ്റെ ആരോഗ്യം. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒന്നാണ് തേങ്ങാവെള്ളം. എന്നും രാവിലെ തേങ്ങാവെള്ളം ഉപയോഗിച്ച് മുഖം കഴുകണം. ഇത് മുഖത്തെ അഴുക്കിനെ ആഴത്തിൽ ഇല്ലാതാക്കി ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നൽകുന്നതിന് സഹായിക്കുന്നു. ഏത് വിധത്തിലും സൗന്ദര്യ സംരക്ഷണത്തിന്റെ അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ തേങ്ങാവെള്ളത്തെ പറയാം. അത്രയ്ക്കും സൗന്ദര്യ ഗുണങ്ങളാണ് ഇതിലുള്ളത്. ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും മുഖത്തെ ഇരുണ്ട നിറവും കുത്തുകളും ഇല്ലാതാക്കുന്നതിനും ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനും തേങ്ങാവെള്ളം നല്ലതാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് വില്ലനാവുന്ന പല പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും മുഖത്തെ ഇരുണ്ട നിറവും കുത്തുകളും ഇല്ലാതാക്കുന്നതിനും തേങ്ങാവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇത്തരം പ്രതിസന്ധികളെല്ലാം നമുക്ക് പരിഹരിക്കാം. മുഖക്കുരുവിന് പരിഹാരം. മുഖക്കുരുവിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണ് തേങ്ങാവെള്ളം. മുഖക്കുരു ഉണ്ടാക്കുന്ന വൈറസിനെ വരെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു ഇത്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവിന് പരിഹരിക്കുന്നതിനും സഹായിക്കുന്നു തേങ്ങാവെള്ളം. അതിനാൽ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് തേങ്ങാവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാണ്. വരണ്ട ചർമ്മത്തിന് വരണ്ട ചർമ്മത്തിന് പരിഹാരം കാണുന്നതിന് ഏറ്റവും അധികം സഹായിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണ് തേങ്ങാവെള്ളം. മുടിയുടെ ആരോഗ്യം. മുടിയുടെ ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകളുമുണ്ട്. ഇതിന് പരിഹാരം കാണുന്നതിന് തേങ്ങാവെള്ളം സഹായിക്കുന്നു. തേങ്ങാവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുക. മുടിക്ക് തിളക്കം ലഭിക്കുന്നതിനും മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും തേങ്ങാവെള്ളം നല്ലൊരു ഓപ്ഷനാണ്. താരനെ കളയാൻ താരനെ കളയാൻ ഏറ്റവും അധികം സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് തേങ്ങാവെള്ളം. ഇത് നല്ലതുപോലെ പുളിപ്പിച്ച് അതുകൊണ്ട് തല കഴുകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് മാസത്തിൽ മൂന്ന് തവണ ചെയ്യാം. ഇത് ചെയ്യുന്നത് താരനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.